കൽപ്പറ്റ എംഎൽഎ ടി സിദ്ദിഖ് നമ്മോടൊപ്പം ചേരുന്നു. ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിനെ പറ്റി എന്താണ് പ്രതീക്ഷ?
2010-ലാണ് യുഡിഎഫിന്റെ വലിയ വിജയം ഉണ്ടായത്. ആ വിജയത്തെയും കവച്ചു വെക്കുന്ന വളരെയധികം ആവേശകരമായ വിജയം. വയനാട് ജില്ലയിൽ മൂന്ന് മുനിസിപ്പാലിറ്റിയും യുഡിഎഫ് ഭരിക്കും. കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിന് കൽപ്പറ്റ ഭരിക്കും. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുകളും ഐക്യ ജനാധിപത്യ മുന്നണി സമ്പൂർണമായി ഭരിക്കും. ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾക്ക് 2010-ൽ തിരുനെല്ലിയാണ് നഷ്ടപ്പെട്ടത്. ഇത്തവണ തിരുനെല്ലിയിലുള്ള സാധ്യതയും ഞങ്ങൾ കുറവ് കാണുന്നില്ല. വലിയ രീതിയിലുള്ള മുന്നോട്ടുള്ള പ്രയാണം. അതിന് നിരവധി കാരണമുണ്ട്. ഒന്ന്, ശബരിമലയിലെ സിപിഎമ്മിന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ കൊള്ള. രണ്ടാമത്തത്, ആ കൊള്ള നടത്തിയ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് ഗവൺമെന്റ് സ്വീകരിച്ചു. രണ്ടാമത്തത്, ബ്രഹ്മഗിരി കൊള്ള. വയനാട്ടിലെ സിപിഎമ്മിന്റെ, സിപിഎം ഒരു കൊള്ള സംഘമായി മാറിയിരിക്കുന്നു എന്നുള്ള ഒരു പൊതുബോധം ജനങ്ങളിൽ എത്തിക്കാൻ ഞങ്ങൾക്ക് കൃത്യമായി സാധിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ടതായ പ്രശ്നം ജനങ്ങൾ സഹിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. വലിയ ക്രമാതീതമായ വിലവർധനവ്, ഓരോ ചാർജുകൾ, ഓരോ പുതിയ നികുതികൾ, പുതിയ സെസ്, ഇതെല്ലാമായി ജനം വീർപ്പുമുട്ടുകയാണ്. ഏറ്റവും വലിയ വിലവർധനവ് നടക്കുന്ന സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. അങ്ങനെ തുടങ്ങി ജനത്തിന്റെ ഏറ്റവും വലിയ പ്രയാസത്തെ നേരിടുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വയനാടിന്റെ വികസനത്തെ വലിയ രീതിയിൽ ഭാവനാസമ്പന്നമായ കാഴ്ചപ്പാടില്ലാതെ പിറകോട്ട് നയിക്കാൻ നേതൃത്വം കൊടുത്ത ഒരു ഗവൺമെന്റാണ് ഇടതുപക്ഷ ഗവൺമെന്റ്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് 2016-ൽ തുടർന്നിരുന്നുവെങ്കിൽ ഇന്ന് വയനാട്ടിൽ ട്രെയിനിന്റെ ചൂളം വിളി കേൾക്കാമായിരുന്നു. അതില്ലാതെയാക്കിയത് തലശ്ശേരി പാതയുമായി നിർദ്ദിഷ്ട നഞ്ചങ്കോട് നിലമ്പൂർ പാതയെ ബന്ധപ്പെടുത്തിയ പിണറായി വിജയനാണ്. ബദൽ പാതകളില്ല, റെയിൽവേ ലൈനില്ല. ഒറ്റപ്പെടലിന്റെ യഥാർത്ഥ കാരണം അവരാണ്. മെഡിക്കൽ കോളേജ്, ഉമ്മൻചാണ്ടി വിഭാവനം ചെയ്ത മെഡിക്കൽ കോളേജിനെ തകർത്തു. അതുകൊണ്ട് റഫറൽ ആശുപത്രിയായി medical college, Mananthavady medical college ആ പേഷ്യൻസിനെ റഫർ ചെയ്യുന്ന മെഡിക്കൽ കോളേജായി തുടരുകയാണ്. ഇതെല്ലാം തന്നെ വളരെ കൃത്യമാണ്, പ്രകടമാണ്. ജനം വീർപ്പ് മുട്ടി നിൽക്കുകയാണ് ഇടതുപക്ഷത്തിനെതിരെ പ്രതികരിക്കാൻ.